തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്ന പുതിയ സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? പോലീസ് വേഷത്തിൽ വീണ്ടും ടൊവിനോ തോമസ് എത്തുന്നു. നരിവേട്ട. ഇഷ്കിന് ശേഷം അനുരാജ് മനോഹർ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ തമിഴ് താരം ചേരൻ ഒരു പ്രധാന വേഷത്തിലെത്തുന്നു. മറവികൾക്കെതിരായ ഓർമ്മകളുടെ പോരാട്ടം എന്ന ടാഗ്ലൈനിലാണ് സിനിമ എത്തുന്നത്. സുരാജ് വെഞ്ഞാറമൂട് പ്രധാന വേഷത്തിലെത്തുന്ന ഈ സിനിമയിൽ പ്രതീക്ഷകളേറെയാണ്. കാരണം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ എബിൻ ജോസഫാണ് നരിവേട്ടയ്ക്ക് തിരക്കഥ ഒരുക്കുന്നത്. സിനിമയുടെ ക്യാരക്ടർ പോസ്റ്റർ ഇതിനോടകം ഏറെ ശ്രദ്ധേയമായി കഴിഞ്ഞു. ടൊവിനോയുടെ ഒരു മികച്ച സിനിമയ്ക്കായി, ഒരു മികച്ച പോലീസ് കഥാപാത്രത്തിനായി നമുക്ക് കാത്തിരിക്കാം. മലയാളികളുടെ സ്വന്തം സുരേഷ് ഗോപി വീണ്ടും വക്കീൽ വേഷത്തിലെത്തുന്ന സിനിമയാണ് Janaki versus State of Kerala, JSK. വർഷങ്ങൾക്ക് ശേഷമാണ് സുരേഷ് ഗോപി ഒരു വക്കീൽ വേഷത്തിലെത്തുന്നത് എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. പ്രവീൺ നാരായണൻ എഴുതി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ അനുപമ ഒരു ശ്രദ്ധേയമായ കഥാപാത്രത്തിലെത്തുന്നു. ഒരു സാധാരണ പെൺകുട്ടി നടത്തുന്ന നിയമയുദ്ധമാണ് സിനിമയുടെ പ്രമേയം. പെർഫോമൻസ് ഓറിയന്റഡ് ആയ ഒരു മികച്ച സിനിമയ്ക്കായി, സുരേഷ് ഗോപിയുടെ പ്രകടനത്തിനായി നമുക്ക് കാത്തിരിക്കാം. സുരേഷ് ഗോപി വക്കീലായി എത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിൽ ആദ്യം എത്തുന്ന സിനിമ ചിന്താമണി കൊലക്കേസാണ്. അതിലെ അഡ്വക്കേറ്റായ ലാൽ കൃഷ്ണ വിരാടിയാറെക്കാളും മുകളിലെത്തുമോ ഈ കഥാപാത്രം? നമുക്ക് കാത്തിരുന്ന് കാണാം. അരുൺ വൈകിയുടെ സംവിധാനത്തിൽ അണിയറയിൽ ഒരുങ്ങുന്ന സിനിമയാണ് United Kingdom of Kerala. Mike, Qalb, Golam ഈ സിനിമയിലേക്ക് നായകനായ രഞ്ജിത്ത് സജീവാണ് ഈ സിനിമയുടെ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത്. ഒപ്പം ജോണി ആന്റണിയും ഒരു പ്രധാന വേഷത്തിലെത്തുന്നു. യുവ താരനിരകളെ ചേർത്ത് അണിയറയിൽ ഒരുങ്ങുന്ന സിനിമയാണ് യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള. വ്യത്യസ്തമായ ഒരു സിനിമയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. അജിത് നായകനാവുന്ന സിനിമയാണ് Good Bad and Ugly. South ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള നായകന്മാരിൽ ഒരാളാണ് അജിത്. ആരാധകർ സ്നേഹത്തോടെ തല എന്ന് വിളിക്കപ്പെടുന്ന അജിത്തിന്റെ ഈ മൂവി ഏപ്രിൽ 10-നാണ് തിയേറ്ററിൽ എത്തുന്നത്. മാർക്ക് ആന്റണിക്ക് ശേഷം സംവിധായകൻ ആദിക് രവിചന്ദ്രനാണ് അജിത്തിനെ വെച്ച് ഈ സിനിമ ഒരുക്കുന്നത്. താനൊരു തീവ്ര അജിത് ഫാൻ ആണെന്ന് ആദ്യമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ഫാൻ ബോയ് തന്റെ ഇഷ്ട താരത്തെ വെച്ചൊരുക്കുന്ന സിനിമ, അത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും പ്രതീക്ഷകളുടെ കാരണവും. GV പ്രകാശിന്റെ മ്യൂസിക്കിലാണ് ഇത്തവണ നമ്മൾ അജിത്തിനെ സ്ക്രീനിൽ കാണാൻ പോകുന്നത്. സൗത്ത് ഇന്ത്യ മൊത്തം ഇളക്കി മറിക്കുന്നൊരു വിജയ സിനിമയായി ഗുഡ് ബാഡ് ആൻഡ് അഗ്ലി മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തമിഴിലെ ബ്രഹ്മാണ്ഡ സംവിധായകൻ AR മുരുകദാസിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ബോളിവുഡ് ചിത്രമാണ് സെക്കന്ദർ. സൽമാൻ ഖാൻ നായകനായി എത്തുന്ന സിനിമയിൽ രശ്മിക മന്ദാനയാണ് നായികയായി എത്തുന്നത്. സിനിമയിൽ സത്യരാജും ഒരു കേന്ദ്ര കഥാപാത്രത്തിൽ എത്തുന്നു. സന്തോഷ് നാരായണന്റെ മ്യൂസിക്കിലാണ് ചിത്രം ഒരുങ്ങുന്നത്. മാർച്ച് 30-ന് ചിത്രം തിയേറ്ററുകളിലെത്തും.